തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വാർഡ് വിഭജനം അന്തിമ വിജ്ഞാപനം ഇറക്കി. ചെറുപുഴ പഞ്ചായത്തിൽ ഒരു വാർഡ് കൂടി കൂടി. ഇതോടെ പഞ്ചായത്തിലാകെ ഇരുപത് വാർഡായി. ചെറുപുഴ പഞ്ചായത്തിൽ ഒന്നാം വാർഡ് കൊല്ലാട, രണ്ട് ചെറുപുഴ, മൂന്ന് കോലുവള്ളി, നാല് ചുണ്ട, അഞ്ച് പുളിങ്ങോം, ആറ് ഇടവരമ്പ്, ഏഴ് കരിയക്കര, എട്ട് രാജഗിരി, ഒൻപത് ജോസ്ഗിരി, പത്ത് കോഴിച്ചാൽ, പതിനൊന്ന് ചട്ടിവയൽ, പന്ത്രണ്ട് മരുതമ്പാടി, പതിമൂന്ന് തിരുമേനി, പതിനാല് എയ്യങ്കല്ല്, പതിനഞ്ച് പ്രാപ്പോയിൽ, പതിനാറ് പാറോത്തുനീർ, പതിനേഴ് മുളപ്ര, പതിനെട്ട് മഞ്ഞക്കാട്, പത്തൊൻപത് കാക്കയഞ്ചാൽ, ഇരുപത് മച്ചിയിൽ എന്നിങ്ങനെയാണ് പഞ്ചായത്തിന്റെ വാർഡ് വിഭജനം നടന്നത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.